നമസ്കാരം. യു എ ഇയിൽ ജയ്‌വാൻ ഡെബിറ്റ് കാർഡുകൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ uae സന്ദർശനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ വിഭാവനം ചെയ്ത കാർഡാണ് ഇത്. ഇന്ത്യയിലെ റൂപേ കാർഡുമായി ഇവ ബന്ധിപ്പിക്കും. അതേസമയം യു എ ഇയിലെ പത്ത് മില്യണിൽ അധികം വരുന്ന ഡെബിറ്റ് കാർഡുകൾ പതിയെ വിപണിയിൽ നിന്ന് പിൻവലിക്കപ്പെടും. അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായാണ് ഇവ പിൻവലിക്കുക. ബാങ്കുകൾ ഇവ ലോഞ്ച് ചെയ്തതായി uae അധികൃതർ വ്യക്തമാക്കി. പുതിയ കാർഡ് ലോഞ്ച് ചെയ്തതിലൂടെ ഉപയോക്താക്കൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് uae central ബാങ്കിനെ ആശങ്കപ്പെടുത്തുന്നത്. പഴയ ഡെബിറ്റ് കാർഡുകളെ പൂർണ്ണമായും ഒഴിവാക്കുന്നത് സമയമെടുക്കും എന്നാണ് കേന്ദ്ര ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പഴയ ഡെബിറ്റ് കാർഡുകളെല്ലാം പിൻവലിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും മറ്റ് ബ്രാൻഡ് കാർഡുകൾ അതിനുശേഷം അനുവദിക്കില്ല എന്നും U A E banks federation chairman Abdul Aziz Al Shurair മാധ്യമങ്ങളോട് പറഞ്ഞു. ബാങ്കുകളും സാമ്പത്തിക സ്ഥാപനങ്ങളും സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിലാണ് ജയ്‌വാൻ കാർഡുകൾ അനുവദിച്ച് തുടങ്ങുക. കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി യു എ ഇയിൽ സന്ദർശനത്തിനെത്തിയ വേളയിലായിരുന്നു ജയ്‌വാൻ കാർഡുകൾ പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചത്. എന്താണ് ജയ്‌വാൻ കാർഡ്? അതിനെക്കുറിച്ച് വിശദമായി നമുക്ക് നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഇലക്ട്രോണിക് ഫണ്ട് ട്രാൻസ്ഫർ സാങ്കേതിക വിദ്യയായ റൂപേ അടിസ്ഥാനമാക്കി uae അവതരിപ്പിക്കുന്ന ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ശൃംഖലയാണ് ജയ്‌വാൻ. ആഗോള ബ്രാൻഡുകളായ വിസ, മാസ്റ്റർ കാർഡ് എന്നിവയുമായി കിടപിടിക്കുന്ന കാർഡ് പേയ്മെന്റ് സംവിധാനമാണ് റൂപേക്ക് ഇപ്പോഴുള്ളത്. അതെല്ലാം ഇനി ജയ്‌വാൻ കാർഡിലും ലഭ്യമാകും. റൂപേ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നത് സാമ്പത്തിക മേഖലയിലെ സഹകരണം ശക്തമാക്കും എന്നാണ് കേന്ദ്ര സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. റൂപേ കാർഡിനുള്ള സ്വീകാര്യതയും uae വർദ്ധിക്കുകയും ചെയ്യും. ഇനി ഇത് ആർക്കെല്ലാം ലഭ്യമാകും, അതും നമുക്ക് നോക്കാം. എല്ലാ uae നിവാസികൾക്കും ജയ്‌വാൻ കാർഡുകൾ ലഭ്യമാകുന്നതാണ്. യു എ ഇയിലെ സാമ്പത്തിക സ്ഥാപനങ്ങളുമായും ബാങ്കുകളിലൂടെയും ഇടപാട് നടത്തുന്നവർക്കെല്ലാം ഈ കാർഡ് ലഭിക്കുന്നതാണ്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാ uae നിവാസികൾക്കും ഇത് ലഭ്യമാകും. ഇനി ഏതൊക്കെ ബാങ്കുകളിൽ ഇത് ലഭിക്കുമെന്ന് നോക്കാം. നിലവിൽ അൽ എത്തിഹാദ് പേയ്മെന്റുകൾ യു എ ഇയിലുള്ള പാർട്ട്ണർ കമ്പനികളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അതിനുശേഷം ഏതൊക്കെ ബാങ്കുകളാണെന്ന് തീരുമാനിക്കുകയായിരിക്കും. നിലവിൽ Abu Dhabi Abu Dhabi bank, അതുപോലെ തന്നെ Abu Dhabi commercial bank, Mashreq bank, commercial bank of Dubai എന്നിവയാണ് നിലവിൽ ജയ്‌വാൻ കാർഡുകൾ നൽകുന്നത്. ഇപ്പോഴുള്ള ഡെബിറ്റ് കാർഡുകളുടെ കാലാവധി കഴിഞ്ഞാൽ ബാങ്കുകൾ ജയ്‌വാൻ ഡെബിറ്റ് കാർഡുകൾ ഉപയോക്താക്കൾക്ക് നൽകുന്നതായിരിക്കും. നിലവിൽ ഡെബിറ്റ് കാർഡുകൾ മാത്രമാണ് അൽ ഇത്തിഹാദ് ഫോക്കസ് ചെയ്യുന്നത്. ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യം പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണ ഡെബിറ്റ് കാർഡുകൾ പോലെ എല്ലായിടത്തും ജയ്‌വാൻ കാർഡുകളും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ജയ്‌വാൻ കാർഡിന്റെ നേട്ടങ്ങൾ, അതുപയോഗിച്ചുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോൺടാക്ട്ലെസ് പേയ്മെന്റുകൾ, പ്രത്യേക വിഭാഗങ്ങളിൽ ക്യാഷ് ബാക്ക് ആനുകൂല്യങ്ങൾ, തിരഞ്ഞെടുത്ത കടകളിൽ ഡിസ്കൗണ്ട് ഓഫറുകൾ, തട്ടിപ്പ് തടയാനുള്ള സെക്യൂരിറ്റി സംവിധാനം, അതുപോലെ തന്നെ ഓൺലൈൻ പണമിടപാട് എന്നിവയെല്ലാം തന്നെ ജയ്‌വാൻ കാർഡിന്റെ ഗുണങ്ങളാണ്.